നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. The hermit കാർഡാണ് ഇവിടെ കാണിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഈ റിലേഷന്റെ കാര്യത്തിൽ നിങ്ങൾ മുന്നോട്ടൊരു ക്ലാരിറ്റി കൊണ്ടുവരണം എന്നുള്ളതാണ്. അതായത് ഇപ്പൊ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ റിലേഷന്റെ കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ ക്യാരക്ടർ നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം എന്നുള്ളതാണ്. അതല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് തോന്നിയ പോലെ ഈ റിലേഷനിൽ നിൽക്കുക, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ക്യാരക്ടർ ശരിക്കും മനസ്സിലാക്കാതെ ഈ റിലേഷൻ കൊണ്ടുപോവുക, എന്നിട്ട് കൂടുതൽ ഇമോഷണലി ഒരു അഡിക്ഷനിലോട്ട് നിങ്ങൾ പോവരുത്. ഇവിടെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പേഴ്സൺ പറയുന്നതിനപ്പുറത്തോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റണം എന്നുള്ളതാണ്. ഓക്കെ, ഇവർ തരുന്ന ഒരു ഇമേജ് മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങൾ റിലേഷനിൽ നിൽക്കരുത്. ചിലർ അങ്ങനെയുണ്ട്, അതായത് ഈ പേഴ്സൺ ഇങ്ങനെയൊക്കെ പറയുന്നു, അവരത്രയും അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവർ പറയുന്ന ആ ഒരു ഇമേജ് വെച്ചിട്ട് മാത്രം അത് മാത്രം വിശ്വസിച്ച് നിൽക്കുന്ന ഒരാൾ. ഏതെങ്കിലും ആളുകൾ അവർ മോശമാണെന്ന് പറയൂ, അല്ലെങ്കിൽ അവരുടെ ഒരു നെഗറ്റീവ് സൈഡ് അവർ പുറത്ത് പറയാൻ തയ്യാറാവോ സ്നേഹിക്കുന്ന ഒരാളോട്? ഇല്ലല്ലോ. അപ്പോൾ ഇവർ പറയുന്നത് മാത്രം വിശ്വസിച്ച് ആ റിലേഷനിൽ നിൽക്കുന്ന നിങ്ങൾ വിഡ്ഢിയല്ലേ? അപ്പൊ അത് മനസ്സിലാക്കി എന്താണ് ഈ പേഴ്സൺ, അവരുടെ ക്യാരക്ടർ എന്താണ്, അവർ ഈ പറയുന്നത് കറക്റ്റ് തന്നെയാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ചിലർ സോഷ്യൽ മീഡിയയിൽ മാത്രം മെസ്സേജിലൂടെ മാത്രം പരിചയമുള്ള ആളെ എന്തോ വലിയ പുണ്യാത്മാവായിട്ട് കരുതുന്ന ആളുകളുണ്ട്. അങ്ങനെ വിശ്വസിച്ച് വിഡ്ഢിയായി പോകുന്ന ആളുകളുണ്ട്. അപ്പൊ അതുപോലെ വിഡ്ഢിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കുറിച്ച് ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ ഇല്ലാതെ നിങ്ങൾ ഒരിക്കലും ഇപ്പൊ അവരുടെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ ഒരാൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതിയോ, അല്ലെങ്കിൽ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നും പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതിയോ, അതൊന്നും വിശ്വസിക്കരുത്. ഈ പേഴ്സണെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് പറ്റും, നിങ്ങൾ കൂടുതൽ ക്ലോസ് ആയി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു സ്നേഹത്തിന്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അന്ധതയിൽ നിൽക്കാതെ യുക്തിപൂർവം ചിന്തിച്ചുകൊണ്ട് മാത്രം റിലേഷൻ നിൽക്കുക. അല്ലാതെ ഒരു അഡിക്ഷൻ പോലെ ഇവർ പറയുന്നതൊക്കെ ശരിയാന്നുള്ള രീതിയിൽ നിൽക്കാതെ എന്താണ് അവിടെ നെഗറ്റീവായിട്ട് അവരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അവരുടെ ഓരോ പ്രവൃത്തിയിലും അവരുടെ സംസാരത്തിൽ നിന്നും നിങ്ങൾക്കത് ക്ലൂസ് കിട്ടും.
എത്ര മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും ആ ഒരു പേഴ്സണാലിറ്റി പുറത്ത് വരിക തന്നെ ചെയ്യും. ഓക്കെ, അപ്പൊ അത് അങ്ങനെ മനസ്സിലാക്കാതെ നിങ്ങൾ റിലേഷൻ നിൽക്കരുത് എന്നുള്ളതാണ് കേട്ടോ. ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് വേണം. ക്യൂൻ ഓഫ് വാൻസ് എനർജി കാണിക്കുന്നുണ്ട്. ചിലർക്ക് തേർഡ് പേഴ്സൺ ഉണ്ടായിരിക്കാം ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ മറച്ചു വെക്കുന്നുണ്ടായിരിക്കാം. അത് നിങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടി പല ഡ്രാമയും കളിക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി ഈ പേഴ്സന്റെ ലൈഫിൽ മറ്റൊരു പേഴ്സൺ ഉണ്ടോ എന്നുള്ള ഒരു ഡൗട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ അതിലൊരു ക്ലാരിറ്റി നിങ്ങൾ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി വരുത്താൻ നിങ്ങൾ ശ്രമിക്കണം എന്നുള്ളതാണ്. ഇവിടെ ഒരു തേർഡ് പേഴ്സൺ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്കൊരു വാല്യൂ തരാതിരിക്കുന്നുണ്ടാവാം കേട്ടോ. കിങ് ഓഫ് കപ്സ് എനർജി കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഇമോഷണലി കൂടുതൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം രണ്ട് ദിവസം മുൻപ് ഒരു കമന്റ് കണ്ടായിരുന്നു. അതായത് ലേഡീസ് മാത്രമാണോ ഇങ്ങനെ ഇമോഷണലി അഡിക്ഷനിലോട്ട് പോകുന്നത്? അങ്ങനെയല്ല, മനുഷ്യനെല്ലാവരും അഡിക്ഷനിലോട്ട് പോകുന്ന ആളുകളാണ്. അത് ലേഡീസ് എന്നുമില്ല, ജെൻസ് എന്നുമില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. സ്ത്രീകൾ മാത്രമൊന്നല്ല അഡിക്ഷനിലോട്ട് പോകുന്ന ആളുകൾ. അത് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്കറിയാം, ഓരോരുത്തരുടെ പേഴ്സണൽ റീഡിങ് എടുക്കുന്നതുകൊണ്ട് എനിക്കറിയാം, പുരുഷന്മാർ ഒരുപാട് സ്ത്രീകളെക്കാൾ കൂടുതൽ ഇമോഷണലി അഡിക്റ്റഡ് ആയി പോകുന്ന പുരുഷന്മാരുണ്ട്. അപ്പോൾ അങ്ങനെ സ്ത്രീകൾക്ക് മാത്രം, പുരുഷന്മാർക്ക് മാത്രം, അതുപോലെ കർമ്മ സ്ത്രീകളെ മാത്രം ബാധിക്കുകയോ, മനുഷ്യനെ ബാധിക്കുന്ന കാര്യമാണ് കർമ്മ എന്ന് പറയുന്നത്, അല്ലാതെ സ്ത്രീകളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല കർമ്മ എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ ഇമോഷണൽ അഡിക്ഷൻ എന്ന് പറയുന്നത് മനുഷ്യനുണ്ടാവുന്നതാണ്, അല്ലാതെ ഒരു ജെൻഡറിലുള്ള ഒരാൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, സ്ത്രീകൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, പുരുഷന്മാർക്ക് ഉണ്ടാവില്ല. അവർ മനുഷ്യർ തന്നെയല്ലേ, മനുഷ്യനുണ്ടാവുന്ന ഒരു കാര്യമാണത്. ഓക്കെ, കിങ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. അതായത് ഈ പേഴ്സൺ ഒരുപാട് ഫോക്കസ്ഡ് ആണ്. ഇവര് ഫിനാൻഷ്യൽ കാര്യങ്ങളിലോട്ടാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെന്നുള്ളതാണ്. അവരുടെ ഗ്രോത്ത്, അവരുടെ ലൈഫ് എങ്ങനെ നല്ല രീതിയിൽ ഗ്രോത്തിലോട്ട് കൊണ്ടുവരാം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് അവർ കൂടുതൽ സെൽഫിഷ് ആയിട്ട് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആണെന്നാണ് കാണിക്കുന്നത്. പക്ഷെ ലക്ഷ്യബോധമുള്ള ഒരാളാണ്, സ്വന്തമായിട്ടൊരു ഏണിങ്സിലും ഗ്രോത്തിലും എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണെന്ന് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെയുള്ള ഒരു പേഴ്സൺ ആകുമ്പോൾ കുറച്ച് പ്രാക്ടിക്കൽ മൈൻഡ് ആയിരിക്കും. അപ്പൊ അവര് കൂടുതലായിട്ട് മറ്റുള്ളവരുടെ ഇമോഷൻസ് മനസ്സിലാക്കാൻ അങ്ങനെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ പറ്റിക്കോളണമെന്നില്ല. ഇവിടെ ഒരു ഒരുപാട് ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണുന്നില്ല കേട്ടോ. ത്രീ ഓഫ് കപ്സ് എനർജിയാണ്. റിലേഷൻഷിപ്പുകൾ ഉണ്ട് അവരുടെ ലൈഫിൽ. അവർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന നിങ്ങളെ നിങ്ങളല്ലാതെ അവരുടെ ലൈഫിൽ മറ്റ് പേഴ്സൺസ് ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെടാൻ പാടില്ല. ഓക്കെ, ഇവിടെ ഒരു ചീറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കി നിങ്ങളുടെ പേഴ്സണെ അവർ പറയുന്നത് വെച്ച് മാത്രം നിങ്ങൾ വിലയിരുത്താതെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ക്യാരക്ടർ ശരിക്കും മനസ്സിലാക്കാൻ ശ്രമിച്ച് മാത്രം മുന്നോട്ട് പോകാന്നുള്ളതാണ് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ തേർഡ് പേഴ്സൺസ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ അത് നിങ്ങളുടെ റിലേഷനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്.
ടു ഓഫ് പെന്റിക്കിൾസ് ആണ്. അതായത് അവർ കൺഫ്യൂസ്ഡ് ആണ്. ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണോ, ഈ റിലേഷൻ വേണോ എന്നുള്ള കാര്യത്തിലൊന്നും അവർക്ക് ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല. അവർ സ്ട്രോങ് ആയിട്ട് റിലേഷൻ നിൽക്കുന്ന ഒരു എനർജി അല്ല ഉള്ളത്. അവരൊരു അട്രാക്ഷന്റെ പുറത്ത്, ഒരു പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു താല്പര്യത്തിന്റെ പുറത്ത് റിലേഷനിലോട്ട് വന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. സെവൻ ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ കൺഫ്യൂസ്ഡ് ആണ് എന്നാണ് കാണിക്കുന്നത്. അവർ ഈ റിലേഷൻ ചൂസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഇവര് നിങ്ങളെ, അതായത് ഒരു ഓപ്ഷൻ ആയിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചൂസ് ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷൻ കൊണ്ടാണ് ഒരു സ്റ്റേബിൾ ആയിട്ട് ഈ റിലേഷൻ നിൽക്കാത്തതും അവർക്ക് അവർ നിങ്ങളിലോ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി തരാത്തത്. അതായത് അവർ ഈ ഒരു റിലേഷനിൽ ഒരു കമ്മിറ്റ്മെന്റ് തരാൻ മടിക്കുന്നത് അതുകൊണ്ടാണ് എന്നുള്ളതാണ്. അവരുടെ ലൈഫിൽ മറ്റു ഓപ്ഷൻസ് ഓപ്ഷൻസ് ഉള്ളതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവര് ഈ ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിന്റെ. ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ റിലേഷനിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു റെസ്പെക്ട് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഇമ്പോർട്ടൻസ് ഈ റിലേഷനിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പുതിയൊരു ഡയറക്ഷൻ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മാറി നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നിങ്ങൾ അകന്ന് നിൽക്കുക. നിങ്ങൾക്ക് ലഭിക്കേണ്ട ഒരു വാല്യൂ ഈ റിലേഷനിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഈ റിലേഷൻ ചൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ് കാണിക്കുന്നത്. പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് അല്ലെങ്കിൽ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ മുന്നോട്ട് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും. ഓക്കെ, അതായത് ഈ റിലേഷനിൽ നിങ്ങൾ നിൽക്കുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് വേദനയായിരിക്കും, നിങ്ങൾക്ക് പെയിൻ ആയിരിക്കും, നിങ്ങൾ എപ്പോഴും റിജക്റ്റ് ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു റിലേഷനിൽ നിന്ന് സഫർ ചെയ്യുന്നതിന് പകരം നിങ്ങൾ ഇതിൽ നിന്നും മൂവ് ഓൺ ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ഒരു ഒരു ഡിസ്റ്റൻസ് വെച്ച് ഇമോഷണലി ഒരു ഡിസ്റ്റൻസ് വെച്ച് നിൽക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പീസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കും മുന്നോട്ട് ലൈഫിൽ ഉണ്ടാവുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. മകം, മകീര്യം, July, letter J, letter A, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, ലെറ്റർ ഡബ്ല്യു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, പൂരാടം, മെയ്, ലെറ്റർ ഇ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.